ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മൾ ഇത്രയും നേരം അപ്പൂസിനെ വേണ്ടിയിട്ട് കാത്തുന്നതാണ് കേട്ടോ. കാരണം അമ്മയും കൂടി ഇല്ലാത്തതല്ലേ, നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ്.
ഇപ്പൊ ഇൻട്രോ പറയാൻ അപ്പൂസ് ഉണ്ടായിക്കോട്ടെ കരുതിയിട്ട്
ആ നമ്മൾ വിശേഷമൊക്കെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചു. എന്നാൽ ഇത് സ്വാഗതത്തിന് അപ്പൂസിനെയും കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ എത്തിയിട്ടില്ല. സിന്ധേച്ചിക്ക് നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റം എന്ന് പറയാൻ പറ്റൂല.
നമ്മളെ വിളിച്ചു ചേച്ചി.
ഉച്ചയ്ക്ക് നമ്മോട് വിളിച്ച് സംസാരിച്ചു. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്നാലും സംസാരത്തിൽ ഇങ്ങനെ സൗണ്ട് കിട്ടാത്ത പോലത്തെ ഇതുണ്ട്. എന്നാലും മാറ്റം തന്നെയാണ്. അതുകൊണ്ടല്ലേ ഇപ്പോൾ ഫോൺ വിളിക്കാനൊക്കെ കഴിഞ്ഞത്.
എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ടും ഇന്നലത്തെ വീഡിയോ മുന്നത്തെ എല്ലാവരും വിശേഷം പറഞ്ഞിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഉം. ഉം.
വളരെ സന്തോഷമുണ്ട്.
ഉം. ഉം. അപ്പം ഇനി സിന്ധേച്ചിയൊക്കെ വന്ന് ഒക്കെ കഴിഞ്ഞിട്ടുള്ള അമ്മ അങ്ങോട്ട് വരിക കേട്ടോ. അപ്പം അമ്മേനെ കാണാൻ നാളെ നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അമ്മേനെ മരുന്നൊക്കെ വാങ്ങിയിട്ട് പോകണമെന്ന് കരുതുന്നുണ്ട്. അപ്പം അമ്മേനെ നമുക്ക് നാളെ കാണാം.
അപ്പോൾ ഏതായാലും നാളെ കാണാം. അപ്പോൾ ഏതായാലും നമ്മളിന്ന് ചെറിയ വിശേഷങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഉച്ചയ്ക്ക് അല്ലേ?
ഉം, ഉം. അപ്പം നമ്മളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം.
വിശേഷങ്ങൾ പിന്നെ അതാ മീൻ്റെ
അപ്പം ഇന്ന് ഇന്ന് രാവിലെ തന്നെ കുറച്ച് മീൻ വാങ്ങിട്ടോ. കുറേ ദിവസമായി മീൻ വാങ്ങണം വിചാരിക്കുന്നു. എന്നാലും മിഞ്ഞാന്നൊക്കെ ഉണക്ക മീനും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പൊ ഇന്ന് ഞാൻ മീൻ പോയപ്പോ എനിക്ക് മത്തിക്കൊന്ന് പൂതി. കുറെ ദിവസമായി മത്തി ഇട്ടിട്ടേ. അപ്പൊ മത്തിക്ക് വന്നപ്പോ നമ്മൾ വിചാരിക്കുന്ന സാധാ മത്തില്ലേ, നാടൻ മത്തി അതല്ല, ഈ കുഞ്ഞു കുഞ്ഞു മുള്ളുള്ള മത്തി. അപ്പൊ നമ്മളിഷ്ടം നോക്കുമ്പോഴേക്കിനും അപ്പൂസിന് അത് വായിൽ കൊടുക്കുമ്പോൾ പേടിച്ചിട്ട് ഞാൻ ഇന്ന് ചൂതമീനാ വാങ്ങിയത് കേട്ടോ. കണ്ടോ, ഇതിന് ഓരോ സ്ഥലത്തേക്ക് ഓരോ പേരാട്ടോ. ചൂരേ എന്തൊക്കെയാ പറയണേക്കാ. തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ വേറെ എന്തൊക്കെയാ പേരാണ്. ഞങ്ങളിതിന് സൂത അല്ലെങ്കിൽ ചൂത പറയും. കറുത്ത ചൂതിയ തോന്നുന്നുണ്ട്. വെള്ളച്ചൂതി ഉണ്ട്. രണ്ടിനും രണ്ട് ടേസ്റ്റ് ആണല്ലോ.
ഇതിന് എത്ര വില?
ഇതിന് നൂറ്ററുപതാണ്. ഞാൻ നൂറ് ഉറുപ്പ്യക്ക് വാങ്ങി മൂന്നെണ്ണം കിട്ടി. നമുക്ക് ഇന്നൊരു വെറൈറ്റി ഉണ്ടാക്കാൻ പോവുകയാണ് ഞാനിന്ന്. അത് മത്തി കൊണ്ടാണ് ഉണ്ടാക്കുക. പക്ഷെ ഞാൻ അതന്ന് <laughs> മാറ്റി പിടിച്ചു. സൂദേവര് പരീക്ഷിക്കാന്ന് വിചാരിച്ചു. കിട്ടിയോണ്ടല്ലേ ഇപ്പൊ നമുക്ക് കാട്ടാൻ പറ്റുള്ളൂ അല്ലേ. അപ്പൊ
ഇന്നതിപ്പോൾ നമുക്ക് ആരും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഹോസ്പിറ്റലിലത്തെ കാര്യം നേരത്തെ പറഞ്ഞില്ല, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല കേട്ടോ.
സുഖമുണ്ട്.
പിന്നെ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു കുഴപ്പമില്ലാന്ന്. അപ്പൊ തന്നെ നമുക്ക് സമാധാനം ഉണ്ട്. എന്നിട്ട് പിന്നെ ആ നമ്മളെ വീട്ടില്
അമ്മ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, ഇരിക്കാനും കിടക്കാനും കിടന്നിറങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്.
പിന്നെ നമ്മളോട് അറിയണേ, ഒരാൾ അറിയണേ എന്താ നെഗറ്റീവാട്ടോ, ആരൊന്നും വിചാരിക്കണ്ട, നമുക്ക് വിഷമമൊന്നുമില്ല അത് വെച്ചിട്ട്. പക്ഷെ നമ്മളെ ഫാമിലിയിൽ ഇപ്പൊ ഇപ്പൊ നമ്മളെ വീട്ടിലിപ്പോ സന്തോഷേട്ടന് ആണ്, അതാണ്.
വിഷമമില്ലാത്തത് എല്ലാവരും ഇങ്ങനെ പറഞ്ഞിട്ടാണ് മൈൻഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ടെൻഷനാണ്.
ആ നമ്മളിപ്പോ ഈ ഫാമിലി ഞങ്ങൾ നാലാളല്ലേ ഇപ്പൊ ഈ വീട്ടില്. അപ്പൊ ഇപ്പൊ സന്തോഷേട്ടന് എന്തേലും പറയാണ്ടെങ്കിൽ അത് ഞാനും അമ്മയും അപ്പൂസും അറിഞ്ഞിട്ടുള്ള കാര്യം ഉണ്ടാവുള്ളൂ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് ആർക്കൊന്നും പറയാനില്ലല്ലോ. അപ്പൊ അതുപോലെ അത് മനസ്സിൽ വിചാരിച്ചിട്ടാ ഞാൻ പറയണത്. നമ്മളെ നാടൻ ഫാമിലിത്തെ എല്ലാരും അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാ പറയണേ. നിങ്ങള് ഇത്രയും ഒരു ഘട്ടത്തില് ഈ സിന്ധേച്ചി ആശുപത്രിയിൽ കിടക്കുമ്പോ എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ചിരിച്ച് സംസാരിച്ച് ചിരിക്കാൻ കഴിയണത്, ഇതാണോ നിങ്ങളെ മാന്യത എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ കമന്റ് എഴുതിയിരുന്നു കേട്ടോ. നമ്മള് ചിരിക്കുകയാണെന്ന്. ഏഹ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളവിടെ കിടക്കുമ്പോ നമ്മളവിടെ വീഡിയോ എടുത്ത് ചിരിക്കുകയാണ് സന്തോഷിക്കുകയാണ് എന്നൊക്കെയാണ് ആള് പറയുന്നത്.
ആയിക്കോട്ടെ.
അപ്പൊ ആ അതല്ലേ, അപ്പൊ ഞാൻ അത് അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. നമുക്ക് ചിരിക്കാതെ വെച്ചാല് സങ്കടമുള്ള നേരം ഉണ്ട്. പക്ഷെ നമ്മള് എപ്പോഴും നമുക്ക് സങ്കടപ്പെടുത്തിയുണ്ട് ഒരാൾ നമ്മള് വിശേഷം പറഞ്ഞിട്ട് സങ്കടപ്പെടുത്തേണ്ട ആവശ്യം അങ്ങനല്ലല്ലോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഉള്ളപ്പോ നമ്മള് ജീവനെ നമ്മൾ എപ്പോഴാ ദൈവം എടുത്തോണ്ട് പോകണം നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ അതുവരെ നമ്മളുള്ള ഞാൻ അങ്ങനെയായിട്ട് വിശ്വസിക്കുന്നത് നമുക്കുള്ളപ്പോ ഇപ്പൊ കണ്ടോ ഇന്നൊരു പ്രത്യേക കാലാവസ്ഥയാണ്. ഇവിടെ ഭയങ്കര തണുപ്പുണ്ട്, ഒരു കാറ്റുണ്ട്, ഒരു വെയിലൊന്നും വന്നിട്ടില്ല. നേരം പതിനൊന്ന് മണിയായി. ഉം പക്ഷെ ഇല്ലേ തണുപ്പ് ഒരു പ്രത്യേകത.
നല്ല എളുപ്പമുണ്ട്.
അപ്പൊ എന്താണ് ദൈവം നമുക്ക് വേണ്ടിട്ട് ചെയ്തേക്കണെന്ന് നമുക്കറിയാൻ പറ്റൂല. അപ്പൊ നമ്മള് സന്തോഷിക്കുക, ഒരു കുഞ്ഞു നിമിഷമാണെങ്കിലും നമ്മളത് സന്തോഷിക്കുക. നമ്മളെ കുട്ടികളൊപ്പായിട്ടും നമ്മളെ നമ്മളെ ഈ ഫാമിലീസിനൊപ്പായിട്ടും ചിരിക്കുക കേട്ടോ. അല്ലാതെ നമ്മളെ മനസ്സിലൊന്നും ഒരു കളങ്കല്ല. നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് എൻ്റെ പേരിൽ കമന്റ് ചിലപ്പോ ഇങ്ങനെ വരുന്നതാണ്, ഞാൻ അങ്ങനെയാണ് ഞാൻ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഓടി വാ
അതല്ല, അതാ വരുന്നത് അടുത്ത ആള്.
ഇപ്പൊ തരാട്ടോ.
എന്നാ ഇപ്പൊ തരാം, വാ.
അപ്പൊ
അപ്പൊ എനിക്കവിടെ മേസ്തിരി വന്നിട്ടുണ്ടാവും പണിക്ക്.
പണി കൊടുത്താട്ടി വന്നുള്ളത് ഞാൻ മീൻ വാങ്ങിയപ്പോ പാഞ്ഞു വന്നതാണ് വീഡിയോ എടുക്കാൻ.
പണി
എന്നാ
ഇപ്പോൾ എൻ്റെ സ്നേഹിതം, നമ്മളെ സ്നേഹിതം കുട്ടികളെ കൊണ്ടുപോക്കാൻ പോയതാ.
അതാണ് ആ ടൈമിൽ ഇങ്ങോട്ട് വന്നാണ്. പിന്നെ വയറങ്ങാരുണ്ട്, അവർക്ക് ചായയും വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഇനി ഞാൻ മീനാക്കിയിട്ട് കഞ്ഞി കൊടുക്കും. നമ്മളിവിടെ കഞ്ഞിയാട്ടോ. ആദ്യം ചിലർ ചോദിച്ചിരുന്നു കഞ്ഞിയാണോ, ഓരോ നാട്ടിൽ കഞ്ഞിയില്ല, ചില നാട്ടിലേക്ക് പറഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് കഞ്ഞിയാണ് കൊടുക്കുക കേട്ടോ. ഉം അത് നമ്മളെ പിന്നെ ലാസ്റ്റ് പണീന്റെ ദിവസം നമ്മള് എന്തേലൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
കഞ്ഞി കഞ്ഞി എന്താ കൊടുക്കും? ഓൽക്ക് കഞ്ഞി ഇഷ്ടം.
അതായത് നെയ്ച്ചോറോ ബിരിയാണിയൊക്കെ കാണില്ലേ എല്ലാരും, അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മളിങ്ങോട്ടുള്ളത്.
എന്നിട്ടെ കോഴിനെ കണ്ടു.
കോഴിക്ക് കൊടുക്കാതെ
ലിബീസിന്റെ കോഴിയുടെ
കോഴിക്ക് കൊടുക്കണ്ട.
കച്ചറ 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 ഒക്കെ വന്ന്.
കണ്ടോ കോഴി എടുത്തോണ്ട് പോയി. ദിബീഷിന്റെ കോഴി അങ്ങനെ വരില്ല, അത് അവിടെ എവിടെയോ ഉണ്ട്.
ഇല്ലേ, ഇതൊക്കെ പാടന്നല്ലോ ഫുള്ള് വന്ന്.
ഒക്കെ അതെ, നിങ്ങൾക്കൊരു എല്ലാവർക്കും സന്തോ സങ്കടമുള്ള കാര്യം കേൾക്കണോ? വാ, ഈ പൂച്ചകളെ അമ്മേനെ നല്ല വണ്ടി തട്ടിയല്ലോ.
ഇതന്നെ.
ആ അഞ്ച് പൂച്ചയില് ഇപ്പൊ നാലെണ്ണം ഉള്ളു വരുന്നേ.
ആ ഓ
ആ തള്ളപ്പൂച്ച എന്നിട്ട് നാവൊക്കെ പുറത്തേക്കിട്ട് വരുന്നുണ്ട്.
ഓ വലുതിനെ ചത്ത് മരിച്ചോ? ചത്തോ?
ചത്ത അറിയില്ല, ഇവര് കഞ്ഞിള താത്ത പറഞ്ഞോട് എടീ മീൻ വണ്ടീന്റെ അടുത്ത് നിക്കേന്നല്ലോ, അതിൽ ഏതോ വണ്ടി എന്നേല് തട്ടിട്ട് പോയല്ലോ. എന്നിട്ട് നാവൊക്കെ പുറത്തേക്കായി എന്നൊക്കെ പറയും. താത്ത വെള്ളമൊക്കെ കൊടുത്തു. കോഴിക്ക് കൊടുക്കല്ലേ,
എന്നാ പിന്നെ കച്ചറ അതിനൊത്തൊന്നും കിട്ടില്ല.
അടക്കിടക്ക്
കച്ചറ ഉണ്ടാ കച്ചറ ഉണ്ടാക്കുന്നു.
അതെന്താ വരികയാണ്? ഏ ഇവിടെ കച്ച നടക്കൂല.
ഇവിടെ പ്രശ്നേ നടക്കൂല.
തിന്ന് സബൂറായി ഇതാ.
ആ കൊണ്ടോയി കൊണ്ടോയി. എന്തായിട്ടാ അങ്ങനെ?
എന്തിനാ എടുത്ത് എല്ലാരും എടുത്തോട്ടെ, നമുക്കും വേണ്ടേ ഇപ്പൊ ഇത്.
അതിന് കാക്കയ്ക്ക് എന്താ കൊടുക്കുക? എന്റെ മേത്തേക്ക് ഒത്താൻ വരുന്നതാണ്.
ഇപ്പൊ നമ്മളെ അപ്പൂസ് സ്കൂളിൽ പോയതാണ് കേട്ടോ.
ഇപ്പൊ
അപ്പൂസിന് ക്ലാസ് പോയി. സന്തോഷേട്ടൻ ഇന്ന് ടാപ്പിംഗ് ഇല്ല, ഒന്നരാടം ദിവസങ്ങളിലാകൊണ്ടേ ഇന്നിവിടെ ഉണ്ട്. ഇന്ന് പിന്നെ കോഴിക്കോട്ടേക്കൊന്നും പോയിട്ടില്ല. എന്താ വെച്ചാല് പോയിട്ട് കാര്യമില്ല, കാട്ടി കൊടുക്കൂലല്ലോ, അത് കരുതി പോയിട്ടില്ല. അപ്പൊ എന്നാല് ഏട്ടാ അങ്ങോട്ട് പോട്ടെ.
ഇപ്പൊ ഞാൻ കുറച്ചു നേരം അവിടെ പോയട്ടെ.
ആ സമയം കൊണ്ട് എന്താ ഞാൻ കാട്ടണ അറിയോ? ഇതില് ഇതില് വേണ്ട സാധനങ്ങളൊക്കെ പോ പോ പോ
അയ്യോ എന്തൊരു കഷ്ടത്. പിന്നെയും കഷ്ട. അതിനെട്ടി അതിനെട്ടി എന്താ ആ മറ്റേ കച്ചറ ഉണ്ടാക്കണ്ടേ?
വേഗം നിന്ന് നോക്കിക്കണ്ട.
അപ്പൊ ഞാൻ പോയി തരാം കേട്ടോ.
ആ അപ്പൊ ഞാൻ അതിക്ക് വേണ്ട ആ ഉള്ളിയും തക്കാളി ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ വേണം അതിക്ക്, പച്ചമുളകൊക്കെ അതൊക്കെ ഒക്കെ ഉം ഒരു മണിയോ?
എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം. അല്ലെങ്കിൽ കുറച്ച് നേരം ഉണ്ടാക്കണം. ഒരു ഒരു മണിയൊക്കെ ആകുമ്പോൾ വരാം. അപ്പം ഞാൻ വരാം. അപ്പം കുറച്ച് നേരം കൂടെ പണിയുണ്ടല്ലോ അവിടെ.
അപ്പൊ അങ്ങനെ നമ്മള് മീനൊക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അതിക്കുള്ള മസാല ഒക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ തേച്ചിട്ടൊന്നുമില്ല, അത് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ആ അപ്പൊ ഞങ്ങള് കഞ്ഞിയൊക്കെ കൊണ്ടുകൊടുത്തു പണിക്കാർക്ക്. അതിന്റെ ഇടയില് ഞങ്ങളും ബാക്കിയൊക്കെ ഇരുന്ന് ബാക്കിയൊക്കെ ഞങ്ങളും ഒക്കെ ശരി.
പണിക്കാർ പറയാൻ പാടില്ല, നമ്മളെ ചങ്കുകള്.
പണിക്കാരല്ല, നമ്മളെ വീട്ടിൽ അതെല്ലാവർക്കും അറിയാം, നമ്മളെ വീട്ടില് പണി നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട്സുകളാണ്. പക്ഷെ പണി എടുക്കണോണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ കേട്ടോ.
പക്ഷെ അപ്പൊ പറയുമ്പോ അങ്ങനെ വരും.
പിന്നെ എന്താ പറയാ, നമുക്കിന്ന് നമ്മളെ ഈ വിഷ അതിക്ക് എന്താ കറി ഉണ്ടാക്കണേക്ക് പോണതിന്റെ മുന്നേ തന്നെ രണ്ട് അടിപൊളി വിഷസ് അറിയിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ചങ്കാണ്, കട്ട. എല്ലാരും ചങ്കാൾ തന്നെയാണ് കേട്ടോ, അത് എടുത്ത് പറയുന്നുണ്ട് ഞാന്. പക്ഷെ ഫർസാന ആ കോണ്ടാക്റ്റിലാണ്, യൂട്യൂബ് ചങ്കന്നെയാണ്.
കുറെ കാലമായിട്ട് കോണ്ടാക്ട് ഉണ്ട്.
ഫർസാന എന്നാണ് അവളെ പേര്, ഫർസാന ഷെഫീക്ക്. അപ്പോൾ ഓളെ ഒമ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന്. അപ്പോൾ നമ്മളെ സ്നേഹിക്കണ ഒരു നാടൻ ഫാമിലിയിലെ എല്ലാവരും ഫർസാന ഷെഫീഖിനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഓലെ ജീവിതം സന്തോഷകരവും ആയുസ് ആരോഗ്യം കൂടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കാം കേട്ടോ. കുറച്ച് സ്പീഡ് കൂടുതലാണല്ലേ, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ തെറ്റിപ്പോണേ. പിന്നെ നമ്മളെ കോഴിക്കോട്ട് നിന്ന് അനുഗ്രഹക്കുട്ടി ഉണ്ട്. അപ്പോൾ കോഴിക്കോട് പന്തീരങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. അപ്പോൾ അനുഗ്രഹക്കുട്ടീൻ്റെ പതിനെട്ടാമത്തെ ജന്മദിനാണെന്ന്. അപ്പോൾ നമ്മളെ ഫാമിലിയിലെ എല്ലാവരും അനുഗ്രഹമോക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അനുഗ്രഹമോളെ ഫോട്ടോ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, എല്ലാവരും കണ്ടുവരിക കേട്ടോ. അപ്പോൾ എല്ലാവരും ഫോട്ടോ ഒക്കെ കണ്ടു വന്നില്ലേ? അപ്പൊ ഇനി നമ്മളെ പരിപാടിക്ക് പോവാം. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ, മീൻ വെച്ചിട്ടുള്ള നമ്മൾ കുക്കർ മത്തി കേട്ടിട്ടില്ലേ? എല്ലാവരും കേട്ടിട്ടുണ്ടോ? ചിലർ കേട്ടിട്ടുണ്ടാവില്ല അല്ലേ? കുക്കർ മത്തി എന്ന് പറയും. കുക്കറിലെല്ലാം തേച്ചിട്ട് വിസിലടുപ്പിക്കുകയാണ്. അതേപോലെ നമുക്ക് മത്തി കിട്ടിയില്ല, പകരം നമ്മൾ ചൂതാ പറയുന്ന മീനത് കേട്ടോ.
ഇത് ഫ്രൈ ചെയ്ത് എടുത്തുണ്ടോ?
വേണോ നമുക്ക് ഇതിന് തലയും വാലൊക്കെ ഉണ്ട് അവിടെ ഫ്രിഡ്ജിൽ, അതാക്കി തരാം കേട്ടോ. അപ്പൊ ഇതുകൊണ്ട് ഞാൻ അങ്ങനെ കുക്കർ മത്തിക്ക് പകരം കുക്കർ ചൂത ആക്കാൻ പോവാണ്. എങ്ങനെ ഉണ്ടാവും അറിയില്ല, നമ്മളെ ഫസ്റ്റ് പരീക്ഷണാണ്. അത് സംഭവം കുക്കർ മത്തി കണ്ടിട്ട് അടിപൊളിയാണ്. നമ്മളെ വായിലിങ്ങനെ വെള്ളം വരിക കണ്ടാൽ തന്നെ എന്താ പൊരിച്ച ഫീലും കിട്ടും. ഒരു ചെറിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയാണ് നമുക്ക് കിട്ടുക കേട്ടോ. അത് കുക്കറിൽ വിസിൽ
എന്താ എവിടുത്തെ സ്റ്റൈലാ? മലപ്പുറോ കണ്ണൂരോ കാസർഗോഡ്?
എവിടുത്തെ സ്റ്റൈലൊന്നും എനിക്കറിയില്ല. ഞാൻ കുക്കർ മത്തി കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ കുറേ ആയി അതിങ്ങനെ സെർച്ച് ചെയ്ത് ഇങ്ങനെ ഇരിക്കും. അപ്പോഴാണ് എനിക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പൊ ഇതിക്ക് ആദ്യം എന്താ പറയുക, നമ്മൾ മസാലയൊക്കെ ഒന്ന് തേച്ച് വെക്കണം കേട്ടോ. അപ്പോ ഇത് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഊണോടെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പെരും ജീരകം. പെരും ജീരകം പറഞ്ഞാൽ വലിയ ജീരകം. ഇത് എല്ലാം കൂടി ഇല്ല കേട്ടോ. അത് അരച്ചത് കുറച്ച് കൂടിപ്പോയതാണ്, അപ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി നമുക്ക് ആവശ്യത്തിനുള്ളത്.
പിന്നെ ഇതിക്ക് വേണം നമ്മളെ കുരുമുളക് ഉണ്ട്, അതേപോലെ പച്ചമുളകിനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് കണ്ടിട്ടുള്ള മുളകും പൊടി ഇട്ട് കൊടുത്താൽ മതി. മുളകും പൊടീൻ്റെ എരിവ് അത്ര രുചി ആ ഒരു ടേസ്റ്റ് ഉള്ളത് അത് അത്രയ്ക്ക് വേണ്ട കേട്ടോ, കാരണം കുരുമുളക് അതിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് മുളകും പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി കേട്ടോ, കുറച്ചിട്ട് കൊടുത്താൽ മതി. മല്ലിപ്പൊടീൻ്റെ ഇത് ഓവറായാൽ ഒരു വേറെ ടേസ്റ്റ് വരും. പിന്നെ നമ്മൾ ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് തിരുമ്പി വെക്കാം. നമ്മൾ പൊരിക്കാനൊക്കെ വെക്കുന്ന പോലെ തന്നെ ഉപ്പ് ചേർത്തിട്ട് മസാലയൊക്കെ തേച്ച് ഇങ്ങനെ
തിരുമ്മല
ഒന്നിങ്ങനെ തേച്ച് വെക്കാം കേട്ടോ. അപ്പം അത് ഒരു ഭാഗത്തവിടെ നിൽക്കട്ടെ കേട്ടോ. നമ്മൾ പുളി വെള്ളത്തിലിട്ടാട്ടോ. അപ്പോൾ അതിൽ തന്നെ പുളി ഒന്നിങ്ങനെ കയ്യത്തെ ഗ്രേവി മസാല അതിൽ പിടിച്ച് പോയിക്കോട്ടെ, വേറെ കളയണ്ട. ഇനി നമ്മൾ കുക്കറ് അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്.
ഷിജുവിനെ കൈമത്ത വാച്ച് അറിയില്ല ആൾക്കാര്.
ആ ഇത് വാച്ചല്ല കേട്ടോ, ഇത് ഞാൻ കാണിച്ചുതരാം. ഇത് കുറെ ആൾക്കാർ പറയുന്നുണ്ട് അടുക്കളയിൽ നിൽക്കുമ്പോൾ വാച്ചൊക്കെ കെട്ടിയാ പണി എടുക്കണ ചോദിക്കുന്നുണ്ട്. നമുക്ക് അങ്ങനത്തെ ഒരു ഇതുമില്ല കേട്ടോ. എൻ്റെ കാതിലൊന്നും ഉണ്ടാവില്ല. ഞാൻ ചിലപ്പോ അങ്ങനെ കാണുമ്പോ എടുത്തിടുകയെന്നുള്ളൂ. എനിക്ക് അങ്ങനത്തെ കമ്മൽ വേണം വള വേണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. അത് പിന്നെ നമ്മൾ താലി ചെയിനാണ്, ഇത് നമ്മൾ ഇടണല്ലോ. അതേപോലെ എനിക്ക് കാൽമ പാദസരം ഉണ്ട് എന്ന് പറയുന്നുണ്ട്, സ്വർണം. ഇതാണ് ഇത് കാട്ടിക്കൊടുത്തേ. ഇത് നൂറ് റുപ്യന്റെ പാദസരാണ് കേട്ടോ. ഏഹ് റോഡ് ഗോൾഡ് ആണ്. ഇത് കളറ് പോയാല് ഇങ്ങനെ വാങ്ങി ഇടുന്നതാണ്. അപ്പൊ പറയുന്നുണ്ട് നിങ്ങൾ ഈ പാവം കാണിച്ചിട്ട് എന്തത് സ്വർണ്ണ കടല കാലുമലി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് നൂറ് റുപ്യന്റെ പാദസരാണ്. അതേപോലെ ഇത് വാച്ചല്ല, ഇത് വളയാണ്. എല്ലാരും കണ്ടിട്ട് റോസ് ഗോൾഡിന്റെ വളയാണ് കണ്ടാ. ഇതിങ്ങനെ ഇങ്ങനെ ഇറുക്കി വെക്കണതാണ്. ഇത് ഏത് നേരം കയ്യുമ്പോ ഉണ്ടാവും. അപ്പൊ ഇത് വാച്ചാണ്, തെറ്റിദ്ധരിക്കരുത് കേട്ടോ, വളയാണ്. അപ്പൊ നമ്മളെ കുക്കറ്, നമ്മളെ കുഞ്ഞി കുക്കറ്
ലെറ്റർ വാങ്ങിച്ച്
ഉം എന്താ പുതു നേരേക്ക് തന്ന ഓനറിയാണ്ടോ ഒക്കെ ഞാൻ കേടെടുത്താണ് ഇത് ചീത്താനപ്പം നേരേക്ക് തരാറുണ്ട്.
ആ
നിനക്ക് എന്താ വലിയ എനിക്കെന്താ എന്ന് എവിടെയെങ്കിലും ഒരു വേദന ഉണ്ടാവും.
ഉം.
അപ്പൊ നമ്മളെ അമ്മേനെ കാണാഞ്ഞിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. നാളെ നമ്മൾ അമ്മേൻ്റെ അടുത്ത് പോകുന്നുണ്ട്. അമ്മേൻ്റെ മരുന്ന് തീർന്നുണ്ട്. അപ്പൊ നമ്മൾ തിരുവാലി പോയിട്ട് അമ്മേൻ്റെ മരുന്ന് വാങ്ങണം. ഇന്ന് നടക്കൂല, ഇന്നിപ്പോ പന്ത്രണ്ട് മണി വരെ ഉള്ളൂ. നാളെ വാങ്ങിയിട്ട് ഒറ്റ പോക്ക് അമ്മേൻ്റെ അടുത്തേക്ക്. അപ്പൊ അമ്മേനെ കാണാട്ടോ. പിന്നെ അമ്മേനെ കൊണ്ടുവരേണ്ട കാര്യമൊന്നും തീരുമാനമായിട്ടില്ല. അപ്പൊ തന്നെ ഒന്നും കൊണ്ടുവരൂല. ചിന്തിച്ച് വന്നൊന്ന് സെറ്റായിട്ട് ഓള് കൊണ്ടുവരാം. നമ്മളെ കുക്കർ മത്തിക്ക് കുറച്ചൊക്കെ കൂടുതൽ അധികമൊന്നും വേണ്ടട്ടോ, എന്നാലും വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചു കൊടുക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കണ്ടോ ഈ കവറിൽ ഞാൻ കുറച്ച് ഉലുവ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് കുത്തിയതിന് ശേഷം ഓർമ്മ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ കുത്തണത് വിചാരിച്ച്. ഈ കുഞ്ഞല്ലിൻ്റെ കുട്ടിയാണ് കേട്ടോ. ഈ കുട്ടീനെ വെച്ചിട്ടുണ്ട് അപ്പം ഈ കുത്തണത്. എന്നിട്ട് ഈ ഉലുവ പൊടി ഈ എണ്ണയ്ക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിക്ക് നമ്മൾ വലിയ ഉള്ളി കേട്ടോ. ഈ വലിയ ഉള്ളിക്ക് പകരം ചെറിയ ഉള്ളി ആയാലും രസമാണ്. ഏതാ നിങ്ങളടുത്ത് ഉള്ളിച്ചാൽ ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. ഞങ്ങളിത് കൂട്ടിയിട്ട് ഇതിൻ്റെ അഭിപ്രായം നാളെ പറയാലോ. വാ കറീൻ്റെ
അപ്പോൾ നമ്മളെ വീഡിയോയിൽ വയറിങ്ങാരെ കാണിച്ചു കൊടുക്കണം എന്നല്ലേ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടോ? ആ എന്നിട്ട്
അവൻ്റെ വൈഫൊക്കെ കാണണം നമ്മളെ വീഡിയോ.
ആ അങ്ങനെ പറഞ്ഞോ? ഞാൻ പറ്റൂലേ. അപ്പൊ പുതിയ നമ്മളറിയാത്ത പുതിയ വയറിങ്ങ ആളാണേ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒരാള് അപ്പൊ
ഒരാള് കുഴപ്പമില്ല. അല്ല, വയറിങ്ങാരനും പ്ലംബിങ് കൊണ്ടുവന്ന ആൾക്കാരൊക്കെ നമ്മളറിയണം വീഡിയോ കാണാൻ.
പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ സംസാരിക്കാൻ പോയില്ല.
വയറിങ് കടക്കാരൻ നമ്മളെ വീഡിയോ കാണാണ്.
അപ്പൊ എന്നാലും നമ്മളെ ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് വാടട്ടെ കേട്ടോ. കുറച്ചൊന്ന് നല്ല കളർ മാറട്ടെ. ഇതിപ്പോ പച്ച ഉള്ളിയല്ലേ, ഒന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കട്ടെ. അപ്പൊ നമ്മളെ ഉള്ളി മൂത്ത് കണ്ടാ, മൂത്ത് വന്നിട്ടുണ്ട്. ഇതിക്ക് വേണ്ട തക്കാളി ഇട്ട് കൊടുക്കട്ടോ.
നമ്മൾ കുക്കിംഗ് കാണുമ്പോൾ ആൾക്കാർ ചിരിക്കും ചിലപ്പോ, അല്ലേ?
എന്താ ഏയ് ഇപ്പൊ നമ്മള് മീനില് മാത്രമേ ഉപ്പാക്കി കൊടുത്തിട്ടുള്ളൂ. ഈ ഉള്ളി വാട്ടണേക്ക് ഉപ്പില്ലല്ലോ. അപ്പൊ കുറച്ചൊരു ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതിട്ടോ, ഏറി പോവരുതേ. നമ്മള് രണ്ടിലും കൂടി ആകുമ്പോ ചിലപ്പോ കൂടും, അതുകൊണ്ടാണ്. അപ്പൊ ഈ തക്കാളി ഇട്ടതിന്റെ ചെയ്യും ഒന്ന് നല്ലോണം തക്കാളിനൊന്ന് വേവിച്ചെടുക്കട്ടെ. നല്ലോണം ഒന്നും വേണ്ട കേട്ടോ, ഇനിയിപ്പോ മീനൊക്കെ വേവാണ്ടല്ലോ. അപ്പൊ തക്കാളിയും പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണ്. അപ്പൊ അതവിടെ കിടന്നോട്ടെ. ഇനി ഇതിന്റെ മുകളിലേക്ക് പച്ചമുളക് ഉണ്ടോ, പച്ചമുളക് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. അതിന്റെ മുകളിലേക്ക് തന്നെ ഈ കറിവേപ്പിലേനെ, കറിവേപ്പില നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത സാധനം കേട്ടോ. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തു. ഇനി എന്താ വെച്ചാല് ഈ മീനിനെ ഈ ഈ സാധനത്തിന്റെ മുകളിൽ ഇങ്ങനെ അടുക്കി അടുക്കി ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് ചെറിയ കുക്കറാണ് കേട്ടോ. അപ്പൊ ചിലപ്പോ ഒരു രണ്ടട്ടിമയ്ക്കൊക്കെ ഇത് പോയിക്കൂടാ.
അല്ലേ?
അപ്പൊ അത് ഫുള്ളായിട്ടോ. ഇനിയിപ്പോ അടുത്തത് വേണ്ടത് എന്താ വെച്ചാല് പുളിയാട്ടോ. ഇത് പുളിന്റെ വെള്ളമാണ്. ഇത് ഈ മീനിന്റെ മേലേക്കൊന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
നമ്മളെ പുളിക്കനുസരിച്ചിട്ട് എത്ര പുളി വേണമെച്ചാൽ അതിനനുസരിച്ച്. ഇപ്പം പുളിവെള്ളം എടുത്താൽ കുറച്ച് കൂടിയിട്ടുണ്ട്. അതൊക്കെ പാടെ ആ കളയണില്ല, കുറഞ്ഞ പുളിയും കൂടി ഉണ്ടായിക്കോട്ടെ അല്ലേ, മതിട്ടോ.
ഫ്രിഡ്ജിൽ വെച്ചത്.
തക്കാളിൻ്റെ പുളിയെല്ലാം കൂടിയാവും. ഇനി ഇത് അടച്ച് കൊടുത്തിട്ട് ഒറ്റ വിസില് അങ്ങോട്ട് അടുപ്പിക്കാം.
ഇപ്പൊ ഇത് ഞങ്ങൾ തിന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. സാധനം കേടെടുത്താലേ ആൾക്കാർ, ഞാൻ നാളെ പറയട്ടെ നാളത്തെ വീഡിയോയില് അല്ലേ? അല്ലെങ്കിൽ എന്തിനാ ആൾക്കാർ സാധനം വെറുതെ കേടെടുത്തിട്ടുണ്ടല്ലോ. അല്ല തിന്നിട്ട് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കണം, അപ്പോൾ ആൾക്കാരെ പറ്റിക്കാൻ പാടില്ല അല്ല?
എന്താണ് നിങ്ങൾ ഫസ്റ്റ് ഇത് പറയാത്തത് നന്നായി. ഫസ്റ്റ് പറഞ്ഞത് എനിക്ക് ടെൻഷനായിരുന്നു.
അപ്പൊ ആൾക്കാരെന്താ വെച്ചാൽ ഓരോ മകള് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, ഉണ്ടാക്കിയ സാധനം കേട്ടിരാൻ പാടില്ല. അപ്പൊ ടേസ്റ്റ് ചെയ്തിട്ട് നാളത്തെ വീഡിയോ നമ്മൾ പറയും, എന്നിട്ട് ഉണ്ടാക്കിയാൽ മതി.
എന്നിട്ടുണ്ടാക്കിയ ഇന്ന് വീഡിയോ കണ്ടിട്ട് ഏഴ് മണിക്ക് വീഡിയോ കണ്ടിട്ട് ഇന്ന് രാത്രി തന്നെ മീൻ കൊണ്ടു കാട്ടണ്ടെന്നാ പറഞ്ഞു വരുന്നേ അല്ലേ? അപ്പൊ നമുക്കിത് വിസിലടിക്കണം നോക്കി നിക്കട്ടോ.
നമ്മൾ തുറന്നാക്കാൻ പോവാണ്. ഒരു ഐഡിയ ഇല്ല എന്താവുന്ന്. പൊട്ടി
നിങ്ങൾക്കും ഞങ്ങൾക്കും ഒപ്പം കാണാൻ വിചാരിച്ചിട്ടോ. എന്താ നോക്കാൻ പോയി ഞാൻ നോക്കട്ടോ. ആദ്യം കുറച്ച് ചാറുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. ആ കാണാൻ രസമുണ്ടല്ലേ?
ആ എന്നാലും ഇതിന്റെ കാണാൻ രസമുണ്ട് കേട്ടോ. ഹലോ
കുഴപ്പമില്ല, സ്മെല്ലുണ്ടോ? ഒന്ന് ഒന്ന് വെച്ചോക്കാം, നാവുമ്മൽ ഇങ്ങനെ വെച്ചോക്കാം, രസമുണ്ടോ?
കുറ്റം പറയോ?
ഉം
വെന്തുണ്ടോ കേട്ടോ കാര്യം? ആ നല്ല വെന്തുണ്ട് കേട്ടോ. കളക്കാൻ പറ്റൂല. ചാറൊന്ന് നോക്കട്ടെ. നോക്കണോ?
ഉം
ഒക്കെ എന്നെ ആദ്യം പരീക്ഷിക്കല്ലേ.
ഉം ഉം
നിങ്ങളോ ഉണ്ട്
ഉം
അല്ലേ?
ഈ പല്ല് പറയാനില്ല.
രസം കേട്ടോ. ഞാൻ കൈ എന്റെ കൈ കേട്ടാ
അപ്പം ഇനി എന്തായാലും നാളെ നമ്മൾ കറക്റ്റായിട്ട് പറയും അല്ലേ? ഇവിടുന്നൊക്കെ തന്നെ എപ്പോഴും പരിപാടി തന്നെയാണ്.
പൈപ്പില്ലാത്തോണ്ട് ഉൾക്കൊള്ളുന്ന കേട്ടോ ചെയ്യുന്നത്.
റെഡിയാവും, പണി നടന്നുകൊടുക്കട്ടെ നമ്മളെ.
പൈപ്പൊക്കെ വെക്കാനൊക്കെ അവിടെ സെറ്റാക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ കുക്കറ്.
കുക്കർ
കുക്കർ ചൂതാറിന് കേട്ടോ.
കുക്കർ
അതിൻ്റെ ഇതാ എണ്ണേൻ്റെയും അതിൻ്റെ എല്ലാം കൂടിയാണ്. നമ്മൾ അടിയൊന്നും നോക്കിയിട്ടില്ലല്ലോ. കുറച്ച് കറി ഉണ്ടായിക്കോട്ടെ, നമുക്ക് അതല്ലേ വേണ്ടത്.
ഇപ്പം എങ്ങനെ ഉണ്ടെന്ന് കഷ്ണം നോക്കിയാലേ അറിയുള്ളൂ.
കഷ്ണമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് അടിപൊളിയാണ്. ഇനി ഞങ്ങൾ ചോറിന് തിന്നിട്ട് നാളെ ഇതിന്റെ അഭിപ്രായം എന്തായാലും പറയാട്ടോ. ഇപ്പൊ ചോറായിട്ടില്ല, നേരമില്ല, ഒരു മണിയായി, പണിക്കടുത്ത് പോകണം.
ഒരു മണി എനിക്കവിടെ പോവാണ്ട്, പണി
അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു വിശേഷം നിർത്താണ് കേട്ടോ. നാളെ നമുക്കൊരു പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബായ്.